HPV vaccine pharma കമ്പനിയുടെ അല്ലെങ്കിൽ അലോപ്പതി മെഡിസിൻ്റെ പുതിയ തട്ടിപ്പ് എന്ന് നിങ്ങൾ വിചാരിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കോവിഡ്, മീസിൽസ്, മംസ് എന്നീ പനികളും ഡിപ്തീരിയ പോലുള്ള വില്ലൻ ചുമയും നമുക്കൊരു കുത്തിവെപ്പോട് പ്രതിരോധിക്കാം. എന്നാൽ മാരകമായ ഒരു cancer നമുക്ക് കുത്തിവെപ്പിലൂടെ പ്രതിരോധിക്കാൻ സാധിക്കുമോ? സാധിക്കും. ഇന്ത്യൻ സ്ത്രീകളിൽ ഏറ്റവും അധികം കണ്ടുവരുന്ന ക്യാൻസറുകളിൽ മൂന്നാമത്തെ സ്ഥാനമാണ് സെർവൈക്കൽ cancer അഥവാ ഗർഭാശയമുഖ cancer. HPV vaccine എടുത്താൽ കുട്ടികളെ ഭാവിയിൽ ഈ മാരകമായ ക്യാൻസറിൽ നിന്നും നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. സെർവൈക്കൽ ക്യാൻസറിൽ 95 അല്ലെങ്കിൽ 95% ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന അണുബാധയിലൂടെയാണ് ഉണ്ടാകുന്നത്. ഇന്ത്യയിൽ ഒരിക്കലെങ്കിലും HPV infection വരാത്ത സ്ത്രീകൾ വളരെ ചുരുക്കം. ലൈംഗിക ബന്ധത്തിലൂടെയാണ് ഈ അണുബാധ പകരുന്നത്. അതുകൊണ്ട് തന്നെ സെക്ഷൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെടുന്നതിന് വളരെ മുമ്പ് തന്നെ ഈ vaccine എടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഇനി ആരാണ് ഈ vaccine എടുക്കേണ്ടത്? ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഈ vaccine എടുക്കാം. എന്നാൽ പെൺകുട്ടികൾക്കാണ് ഇന്ത്യയിൽ അധികമായും നമ്മൾ ഈ vaccine കൊടുത്തു വരുന്നത്. 9 മുതൽ 14 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് 2 ഡോസ്, അതായത് ആദ്യത്തെ ഡോസ് കഴിഞ്ഞാൽ 6 മാസത്തിന് ശേഷം രണ്ടാമത്തെ ഡോസും, 15 ടു 25, 26 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് 3 ഡോസ് വാക്സിനാണ് പറയുന്നത്. ആദ്യത്തെ ഡോസ് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് രണ്ടാമത്തെ ഡോസും പിന്നീട് ഒരു 6 മാസം കഴിഞ്ഞ് മൂന്നാമത്തെ ഡോസുമാണ് എടുക്കേണ്ടതായിട്ടുള്ളത്. ഇനി 25 വയസ്സ് കഴിഞ്ഞാൽ ഈ vaccine എടുക്കാൻ പറ്റുമോ? എടുക്കാം. ഇന്ത്യയിൽ 45 വയസ്സ് വരെ ഈ vaccine എടുക്കാൻ സാധിക്കും. എന്നിരുന്നാലും 9 മുതൽ 14 വയസ്സ് വരെ ഈ vaccine എടുക്കുന്നതാണ് ഏറ്റവും ഇഫക്റ്റീവ്. സെർവാരിക്സ്, ഗാർഡാസിൽ, ഗാർഡാസിൽ 9 എന്നിങ്ങനെ 3 തരത്തിലാണ് HPV vaccine available ആയിട്ടുള്ളത് ഹോസ്പിറ്റലുകളിൽ. 3000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് ഈ വാക്സിൻ്റെ വില. ഇനി ഈ vaccine സേഫ് ആണോ എന്നാണ് വേറൊരു ചോദ്യം ഉന്നയിച്ചു വരുന്നത്. HPV വാക്സിനെ കുറിച്ച് 15 വർഷത്തിലേറെ പഠനങ്ങൾ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ vaccine നിസ്സംശയം സുരക്ഷിതമാണെന്നും 97% കൂടുതൽ ഇഫക്റ്റീവ് ആണെന്നും നമുക്ക് പറയാൻ സാധിക്കും. HPV vaccine cervical ക്യാൻസറിനെ മാത്രമല്ല പ്രതിരോധിക്കുന്നത്, വായിലും ജനനേന്ദ്രിയത്തിലും യോനി ഭാഗത്തും മലദ്വാരത്തിലുമൊക്കെ ഉണ്ടായേക്കാവുന്ന cancer അല്ലെങ്കിൽ അരിമ്പാറകൾ അഥവാ വാട്ട്സ് എന്നിവയിൽ നിന്നും സംരക്ഷണം നൽകുന്നു. 95% കുട്ടികൾക്കെങ്കിലും നമുക്ക് ഈ vaccine കൊടുക്കാൻ സാധിച്ചാൽ 2030-നകം സെർവൈക്കൽ cancer എന്നീ മാരകമായ cancer ഈ ലോകത്ത് തന്നെ ഉന്മൂലനം ചെയ്യാൻ സാധിക്കും എന്നാണ് വേൾഡ് health ഓർഗനൈസേഷൻ ഈ ഇടയ്ക്ക് കൊടുത്ത റിപ്പോർട്ട്. നിങ്ങളുടെ കുട്ടികൾക്ക് vaccine നൽകൂ, മാരകമായ ഈ ക്യാൻസറിൽ നിന്നും സംരക്ഷണം ഉറപ്പാക്കൂ.